ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഞാൻ ഇങ്ങനെ നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എളവറാംകുഴി വഴി ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്താണ് ഒരു കാഴ്ച കാണാൻ പറ്റിയത്. ആ കാഴ്ച ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അത് കണ്ടിട്ടില്ല. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ എന്റെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി എന്റെ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. അത് കേരളത്തിൽ തന്നെയാണ് ഇങ്ങനൊരു നല്ലൊരു കാഴ്ച, അത് മതസൗഹാർദ്ദത്തിന്റെ കാഴ്ചയാണ്. അപ്പൊ ഞാൻ കാണിക്കാം. എന്റെ ബാക്കിലായിട്ടുണ്ടോ ഇളവറാംകുഴി മുഹുദ്ദി മുസ്ലിം ജമാഅത്ത്, അതൊരു ബോർഡും. അതുകൂടാതെ പ്രത്യേകത എടുത്ത് പറയേണ്ടത് വെച്ച കാഴ്ചയാണ്. കണ്ടോ, ഒരു ക്ഷേത്രത്തിന്റെയും അതേപോലെ പള്ളിയുടെയും കവാടം ഒന്നിച്ച്, ഇത് മതസൗഹാർദ്ദത്തിന്റെ ഒരു കാഴ്ചയാണ് കാണുന്നത്. രണ്ടും ഒന്നിച്ച് ഇവിടെ നമസ്കരിക്കുന്ന ഒരിതും അതുപോലെ തൊഴുന്ന ഒരിതും രണ്ടും ഒരു ഇതിൽ തന്നെയാണ് ചേർന്നിരിക്കുന്നത്. അതുപോലെ എന്റെ ഈ സൈഡിലായിട്ടാണ് പള്ളി അമ്പലം പോകുന്ന ഒരു ആർച്ച്. അപ്പൊ മുഹിദ്ദീൻ മുസ്ലിം ജമാഅത്ത്, അതേപോലെ തന്നെ ശിവപുരം ശ്രീ മഹാദേവി ക്ഷേത്രം. അങ്ങനെ ഈ കാണുന്ന രണ്ടും ഒന്നിച്ചൊരു കവാടത്തിൽ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് അമ്പലത്തിന്റെ ഒരു ഇത്. സൈഡിൽ കുറച്ച് അകത്തോട്ടാണ് പള്ളിയുടെ ഇത്. അപ്പം ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഈ കാഴ്ച കാണാൻ പറ്റിയത് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരുപാട് ഒരു സല്യൂട്ട് നമ്മൾ കൊടുക്കണം. കാരണം വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഒരു കാഴ്ച, ഇപ്പം അമ്പലത്തിന്റെയും അതേപോലെ തന്നെ പള്ളിയുടെയും ഒരേപോലെ ഇങ്ങനെ ചേർന്നിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റുന്നത് കേരളത്തിൽ. അത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അകത്തോട്ട് പോയി കാണാം. അതിലുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. വാ.
ഈ കാണുന്നത് മുഹിദ്ദീൻ മുസ്ലിം ജമാഅത്ത് പള്ളി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.